ഇടുക്കി ചക്രമുടി മലനിരയിലെ അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങളെക്കുറിച്ച് കുറിച്ച് അന്വേഷിക്കുമെന്ന് ദേവികുളം സബ് കളക്ടർ വി എം ജയകൃഷ്ണൻ പരിസ്ഥിതി ലോല മേഖലയിൽ പട്ടയം ലഭിച്ചതിന്റെ സാധ്യത പരിശോധിക്കും വിശദമായി അന്വേഷിച്ച റിപ്പോർട്ട് നൽകാൻ തഹസിൽദാരെ ചുമതലപ്പെടുത്തിയതായും സബ് കളക്ടർ പറഞ്ഞു തന്നെ നമ്മുടെ നിലവിൽ അവർക്ക് പട്ടയം ഉണ്ടെന്നാണ് അവർ ക്ലെയിം ചെയ്തത് പക്ഷേ അതിൻ്റെ സാധുതയും എങ്ങനെയാണ് പട്ടയം വിഷ് ചെയ്തത് പ്രോപ്പറായിട്ട് ചെയ്ത പട്ടയമാണോ പ്രോപ്പറായിട്ട് വിഷു ചെയ്ത പട്ടയമാണോ അതുമാത്രമല്ല ആ പട്ടയപ്രകാരമുള്ള ആ സ്ഥലം അത് തന്നെയാണോ എന്നെല്ലാം പരിശോധിച്ച് വരുന്നുണ്ട് അപ്പം അതിന് ഇതിന് ഡീറ്റെയിൽഡ് ഒരു റിപ്പോർട്ട് തഹസിൽദാരിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട് അതിന് ശേഷമായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കുന്നത് ആ അത് നമ്മുടെ ശ്രദ്ധപ്പെട്ടിട്ടുണ്ട് അപ്പോൾ അതും ഇതിൻ്റെ ഈ കൂട്ടത്തിൽ തന്നെ അവിടുത്തെ സമഗ്രമായിട്ടൊരു അന്വേഷണമാണ് നടത്തുന്നത് അപ്പോൾ അതിനകത്ത് ഈ മരം മുറിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം അത് റവന്യൂ ഭൂമിയിലുള്ള പ്രമുഖ ഭൂമിയിലുള്ളതാണോ എന്നെല്ലാം പരിശോധിക്കുന്നുണ്ട് അപ്പോൾ അതെല്ലാം ഈ കുടിവെള്ളത്തിൻ്റെ കാര്യം നമ്മളെല്ലാം അതിനകത്ത് പരിശോധനയിൽ വരുന്നുണ്ട് അപ്പോൾ അത് ഡീറ്റെയിൽ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം മാത്രമേ നമുക്ക് കാര്യങ്ങളിത് കൂടുതൽ കൈയ്യറ്റമാണോ അതോ എങ്ങനെയാണോ അവിടെ പട്ടയം വിഷു ചെയ്യുന്നത്